ഭയങ്കരമായിട്ട് കള്ളത്തരം പറയും. പക്ഷേ ഗെയിമിൽ ജയിക്കാൻ വേണ്ടിയിട്ട്.
അതെല്ലാരും അങ്ങനെയല്ലേ ഇവിടെ ഗെയിം എല്ലാവർക്കും നീ വന്നത്.
ജാസ്മിൻ്റെ ഉപ്പയും ഉമ്മയും വന്നതിന് ശേഷം ജാസ്മിൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട് എന്തെങ്കിലും ക്ലൂ പുറത്തുനിന്ന് കിട്ടുമോ എന്നറിയാൻ വേണ്ടി. ഈ വളഞ്ഞ മൂക്ക പിടിക്കാൻ മിടുക്കിയാണല്ലോ നമ്മുടെ ജാസ്മിൻ. അങ്ങനെ ജാസ്മിൻ ഉമ്മയുടെ അടുക്ക് ഇൻഡയറക്റ്റായിട്ട് ചില കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ജാസ്മിന് ജിന്റോയെ പറ്റി അറിയണം, ജിന്റോയ്ക്ക് പുറത്ത് പ്രേക്ഷകരുണ്ടോ പിന്തുണയുണ്ടോ എന്നറിയണം. പക്ഷേ നേരിട്ട് ജിന്റോയ്ക്ക് പിന്തുണയുണ്ടോന്നൊന്നും ചോദിക്കാൻ പറ്റത്തില്ലല്ലോ. അതിന് ഉമ്മയുടെ ഒരു മൈൻഡ് ടെസ്റ്റ് നടത്തുകയാണ്. ജിന്റോ ഒരുപാട് കള്ളം പറയുന്ന ആളാണ്, കള്ളം പറഞ്ഞ് ജയിക്കാൻ ശ്രമിക്കുന്ന ആളാണ്, മറ്റുള്ള ആളുകളോടൊക്കെ കള്ളം പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്യാനൊക്കെയുള്ള പരിപാടികളൊക്കെ നടത്തുന്ന ആളാണ് ജിന്റോ എന്ന് പറഞ്ഞിട്ട് ഉമ്മയുടെ മുഖത്തേക്ക് ജാസ്മിൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മ പറയും, ശരിയാണ്, ജിന്റോ ഒരുപാട് കള്ളങ്ങൾ പറയുന്നുണ്ട്, അതുകൊണ്ട് പ്രേക്ഷകർക്കൊന്നും ഇഷ്ടമല്ല, ജിന്റോ വളരെ പുറകിലാണ് എന്നൊക്കെ പറയും എന്ന് പ്രതീക്ഷിച്ചാണ് ജാസ്മിൻ ഈ ചോദ്യം ചോദിക്കുന്നത്. ജാസ്മിൻ്റെ ഉമ്മയ്ക്ക് കാര്യം മനസ്സിലായി. പക്ഷേ വളരെ ബുദ്ധിപരമായിട്ട് ജാസ്മിൻ്റെ ഉമ്മ മറുപടി കൊടുക്കുന്നുണ്ട്. അതെല്ലാവരും കള്ളം പറയുന്നുണ്ടല്ലോ, അത് ഗെയിമിൻ്റെ ഭാഗമല്ലേ, അതൊക്കെ ഓരോ ടാസ്കിൻ്റെ ഭാഗമല്ലേ, അതിനെ അങ്ങനെ കണ്ടാൽ പോരെ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞാനിവിടെ കള്ളമൊന്നും പറയുന്നില്ല, ഞാൻ ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡാണ്, എനിക്ക് കള്ളം പറഞ്ഞ് ജയിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് ഉമ്മയോട് ജാസ്മിൻ പറയുന്നു. അപ്പോൾ ജാസ്മിനാണോ അതോ ജിന്റോയ്ക്കാണോ പ്രേക്ഷക പിന്തുണ പുറത്തുള്ളത് എന്നറിയാനുള്ളൊരു മൈൻഡ് ഗെയിമായിരുന്നു. പക്ഷേ അത് ചീറ്റിപ്പോയി. ഉമ്മ വളരെ നൈസായിട്ട് കൈകാര്യം ചെയ്തു. ബുദ്ധിയുണ്ടെങ്കിൽ ജാസ്മിന് മനസ്സിലാക്കിയെടുക്കാം ആ ഉമ്മയുടെ വാക്കുകളിലൂടെ കള്ളം പറയുന്നതൊക്കെ ഗെയിമിൻ്റെ ഭാഗമല്ലേ എന്ന്. അപ്പോൾ പ്രേക്ഷകർ ആസ്വദിക്കുന്നത് നെഗറ്റീവ് സെൻസിലല്ല എന്ന് മൂളയുണ്ടെങ്കിൽ ജാസ്മിൻ മനസ്സിലാക്കട്ടെ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.